പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഓരോ പ്രഭാതത്തിലും ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങെന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്നറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അകലെ നിന്നങ്ങ് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. കാരുണ്യവാനായ കർത്താവെ, ശാശ്വത മാർഗത്തിലൂടെ അങ്ങെന്നെ നയിക്കണം. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും സ്വീകരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്നത്തെ സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 27-ഉം 38 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവെ നീ അരുൾ ചെയ്യുന്നു, നിങ്ങളുടെ പിതാവ് കാരുണ്യവാനായിരിക്കുന്നത് പോലെ നിങ്ങളും കാരുണ്യവാനായിരിക്കും. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യും, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിടത്തടിക്കുന്നത് മറ്റേ ചെകിടും കൂടി കാണിച്ചു കൊടുക്കുക, ചോദിക്കുന്നവന് കൊടുക്കുക, നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നവനോട് തിരികെ ചോദിക്കരുത് എന്നൊക്കെ കർത്താവെ പറയുമ്പോൾ ഇന്ന് ഈ ലോകത്തിൽ ജീവിക്കുന്നവർക്ക് ഭാഗ്യക്കേടുകളെന്നാണ് ജനം വിധി എഴുതുക. എന്നാൽ അങ്ങയോടുള്ള സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും കർത്താവെ അങ്ങ് നൽകുന്ന മാർഗങ്ങൾ സത്യവും ജീവനുമാണ്. നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കണം, നിങ്ങളോടും ക്ഷമിക്കും. അമർത്തി കുലുക്കിക്കൊള്ളിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ മടിയിലേക്ക് ഇട്ടുതരുന്ന ഒരു ദൈവമേ, അളക്കുന്ന അതേ അളവുകൾ കൊണ്ട് അങ്ങ് ഞങ്ങളെ അളക്കുന്നുവെന്നറിയും. ഇതാ കർത്താവെ, നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് നൽകുന്ന ഈ കൃപയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി നന്ദി പറയും. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പാതയിലൂടെ നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ അങ്ങയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിച്ച് ഈ ദിവസത്തിൻ്റെ സമാപനത്തിലെത്തിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.